ഇന്ത്യയുമായുള്ള വ്യാപാര ചർച്ചകൾക്ക് ഇനി സാധ്യതയില്ലെന്ന് കടുപ്പിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇറക്കുമതി തീരുവ സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതുവരെ ചർച്ചയുണ്ടാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ അമേരിക്ക ഇന്ത്യക്ക് മേൽ 50% തീരുവ ചുമത്തിയിട്ടുണ്ട്. ഇതിൽ പകുതി വ്യാഴാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. ബാക്കി പകുതി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന്റെ പിഴയായി ചുമത്തിയിട്ടുണ്ട്. ആഗസ്റ്റ് 27 മുതൽ ഇതും പ്രാബല്യത്തിൽ വരും. 50% തീരുവ പ്രഖ്യാപിച്ചതിനു ശേഷം ഇന്ത്യയുമായുള്ള വ്യാപാര ചർച്ചകൾ വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചപ്പോൾ ഇല്ല, അത് പരിഹരിക്കുന്നതുവരെ വേണ്ട എന്നാണ് ട്രംപ് തോളിൽ തട്ടി പറഞ്ഞത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെതിരെയായിരുന്നു നേരത്തെ 25% ഉണ്ടായിരുന്ന തീരുവ 50% ഉയർത്തിയത്. ഇന്ത്യ ഗവൺമെന്റ് നിലവിൽ നേരിട്ടോ അല്ലാതെയോ റഷ്യൻ ഫെഡറേഷന്റെ എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതനുസരിച്ച് ബാധകമായ നിയമത്തിന് അനുസൃതമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ കസ്റ്റംസ് പ്രദേശത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യൻ വസ്തുക്കൾക്ക് 25% അധിക തീരുവ നിരക്ക് ബാധകമായിരിക്കും എന്നായിരുന്നു ഉത്തരവ്. റഷ്യയിൽ നിന്ന് സൈനിക ഉപകരണങ്ങളും ഊർജവും വാങ്ങുന്നതിന് പിഴയ്ക്ക് പുറമെ ഇന്ത്യ 25% തീരുവ നൽകുമെന്ന് ട്രംപ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. മാന്യമല്ലാത്ത, നീതീകരിക്കാനാവാത്ത, കാരണമില്ലാത്ത നീക്കം എന്നായിരുന്നു പുതിയ അധിക നികുതി ചുമത്തിയതിനെതിരെ ഇന്ത്യയുടെ പ്രതികരണം. രാജ്യം താൽപര്യം സംരക്ഷിക്കുന്നതിന് സാധ്യമായ എല്ലാ മാർഗങ്ങളും പരിഗണിക്കുമെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നടപടിയെ വിമർശിച്ച് ചൈനീസ് അംബാസിഡർ സു ഫെയ്ഹോങ് രംഗത്തെത്തി. ട്രംപിനെ ഭീഷണിക്കാരൻ എന്നായിരുന്നു ചൈനീസ് അംബാസിഡർ വിശേഷിപ്പിച്ചത്. ഭീഷണിപ്പെടുത്തുന്നയാൾക്ക് ഒരു ഇഞ്ച് കൊടുക്കൂ, അദ്ദേഹം ഒരു മൈൽ ദൂരം മുന്നോട്ട് പോകും എന്നായിരുന്നു ട്രംപിന്റെ പേര് പരാമർശിക്കാതെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എഴുതിയത്. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും ബ്രസീൽ പ്രസിഡന്റിന്റെ മുഖ്യ ഉപദേഷ്ടാവും തമ്മിൽ അടുത്തിടെ നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ ഒരു ഭാഗവും അദ്ദേഹം പങ്കുവച്ചിരുന്നു. മറ്റു രാജ്യങ്ങളെ അടിച്ചമർത്താൻ താരിഫ് ഉപയോഗിക്കുന്നത് UN ചാർട്ടറിന്റെ ലംഘനമാണെന്നും ലോക വ്യാപാര സംഘടനയുടെ നിയമങ്ങളെ ഇത് ദുർബലപ്പെടുത്തുമെന്നും ഇരുവരും സംഭാഷണത്തിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി അമേരിക്കയുടെ ഒരു പ്രധാന പങ്കാളിയായിട്ടായിരുന്നു US ഇന്ത്യയെ കണ്ടിരുന്നത്. അതേസമയം ചൈന എതിർപക്ഷത്തുമായിരുന്നു. എന്നാൽ ഓഗസ്റ്റ് അവസാനത്തോടെ മോദി ചൈന സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. യാത്ര ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും 2018 ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ചൈന സന്ദർശനമായിരിക്കും ഇത്. മോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിലുള്ള അവസാന കൂടിക്കാഴ്ച നടന്നത് 2024 റഷ്യയിലാണ്. മറ്റു രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോൾ ഇന്ത്യയെ ഒറ്റപ്പെടുത്തുന്ന ട്രംപിന്റെ നടപടി അന്യായവും നീതീകരണമില്ലാത്തതുമാണെന്നാണ് രാജ്യം പ്രതികരിച്ചത്. അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ വർഷം അവസാനം ഇന്ത്യ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യ സന്ദർശനത്തിന്റെ തീയതി തീരുമാനിച്ചിട്ടുണ്ടെന്ന് മോസ്കോ സന്ദർശന വേളയിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പറഞ്ഞു. അതേസമയം ഇന്ത്യക്ക് കുറഞ്ഞ വിലയ്ക്ക് റഷ്യ ക്രൂഡ് ഓയിൽ വാഗ്ദാനം ചെയ്തതായും റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. റഷ്യക്കെതിരായ യൂറോപ്യൻ യൂണിയന്റെ ഉപരോധങ്ങളും USന്റെ തീരുവകളും റഷ്യൻ ക്രൂഡ് ഓയിലിന് ഡിമാൻഡ് കുറയ്ക്കുമെന്ന് കണ്ടാണ് റഷ്യ ഇന്ത്യക്ക് വില കുറച്ച് വിൽക്കാൻ സന്നദ്ധത അറിയിച്ചതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഡേറ്റ ഇന്റലിജൻസ് സ്ഥാപനമായ കെപ്ലർ ലിമിറ്റഡിനെ ഉദ്ധരിച്ച് NDTVയാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയുമായുള്ള അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യത്തിൽ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ വില ഇനിയും കുറയാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. News desk, Keralakaumudi.